സങ്കീർത്തകൻ പറയുന്നത് തന്നെ ഭയപ്പെടുകയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്. എന്നിട്ട് ഇനി വരുന്ന വാക്യങ്ങള് നിങ്ങളൊന്ന് ഹൃദയത്തിൽ അങ്ങോട്ട് ഏറ്റെടുക്കുക. കർത്താവിന്റെ ഒരു ബ്ലെസ്സിങ്ങിന്റെ വചനമാണ് വരുന്നത്. ജെറുസലേമേ, കർത്താവിനെ സ്തുതിക്കുക, സിയോനെ, നിന്റെ ദൈവത്തെ പുകഴ്ത്തുക. അപ്പോൾ നിന്റെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ അവിടുന്ന് ബലപ്പെടുത്തുന്നു. നിന്റെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ കർത്താവ് ബലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാല് കർത്താവ് അതുപോലൊരു സംരക്ഷണം തരുമെന്ന്. ഓടാമ്പലുകളെ കർത്താവ് ബലപ്പെടുത്തുന്നു. ആർക്കും തുറക്കാൻ പറ്റാത്ത രീതിയിൽ കർത്താവിന്റെ ഒരു സംരക്ഷണം ഉണ്ടെന്ന് എന്ന് പറയുകയാണ്. നിന്റെ കോട്ടയ്ക്കുള്ളിലെ ആ കോട്ടയ്ക്കുള്ളിലെ മക്കളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വിശ്വസിച്ച് അങ്ങോട്ട് ഏറ്റെടുത്തു ഈ ബ്ലെസ്സിങ് എല്ലാം. നിന്റെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ അവിടുന്ന് ബലപ്പെടുത്തുന്നു. നിന്റെ കോട്ടയ്ക്കുള്ളിലെ മക്കളെ അവിടുന്ന് അനുഗമിക്കുന്നു. അവിടുന്ന് നിന്റെ അതിർത്തികളിൽ സമാധാനം സ്ഥാപിക്കുന്നു. നിന്റെ അതിർത്തികളിൽ, നിന്റെ ജീവിതത്തിന്റെ അറ്റങ്ങളിൽ, ഏതറ്റം വരെ നീ സഞ്ചരിക്കുന്നുവോ അവിടെയെല്ലാം കർത്താവ് സമാധാനം സ്ഥാപിക്കുന്നു എന്നാ പറയുന്നത്. നിന്റെ ജീവിതത്തിന്റെ നിന്റെ ഏഹ്, അവിടുന്ന് നിന്റെ അതിർത്തികളിൽ സമാധാനം സ്ഥാപിക്കുന്നു. അവിടുന്ന് വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് നിന്നെ തൃപ്തനാക്കുന്നു. ഹല്ലേലൂയ. എന്ന് പറയാൻ നിനക്ക് അന്നം മുട്ടുകയില്ലെന്നുള്ള അർത്ഥമുണ്ട്. വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് നിന്നെ തൃപ്തയാക്കുന്നു. അതായത് നിനക്ക് ജീവിതത്തിൽ ആവശ്യമായതെല്ലാം തമ്പുരാൻ പ്രൊവൈഡ് ചെയ്യുന്നു. ഹല്ലേലൂയ. ഇതെല്ലാം ബ്ലെസ്സിങ്ങിന്റെ വചനങ്ങളാണ്.